രണ്ടാം വാരത്തിൽ കൂടുതൽ തിയേറ്ററിലോട്ട് ഡയറക്ടർ നായകനെത്തിയ Chotta Mumbai എന്ന് പറയുന്ന സിനിമയുടെ 4K version. Hello friends, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Chotta Mumbai എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ആഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം രണ്ടാം വാരത്തിലെ തിയേറ്റർ ലിസ്റ്റൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമൊക്കെ അൻവർ റഷീദ് അണിയിച്ചൊരുക്കി 2007 തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു Chotta Mumbai എന്ന് പറയുന്ന സിനിമ. വലിയ വിജയങ്ങൾ സ്വന്തമാക്കിയ ചിത്രം ഇന്നിതാ വീണ്ടും റീ റിലീസ് ചെയ്ത് തിയേറ്ററിലെത്തിയപ്പോൾ പ്രേക്ഷകർ വീണ്ടും ഈ ഒരു സിനിമയെ അക്സെപ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്വീകരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ടാം വാരത്തിലോട്ട് കടന്ന ചിത്രം ഇതാ കൂടുതൽ തിയേറ്ററിലോട്ട് എത്തുന്ന ഒരു കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന് രണ്ടാം വാരത്തിന് ചിത്രത്തിന് 100-ന് മുകളിൽ തിയേറ്ററുകൾ ഹോൾഡ് ചെയ്യാൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ലാലേട്ടന്റെ തുടരെ തുടരെ ഹിറ്റ് ചിത്രങ്ങൾ തന്നെയാണ് 2025 തിയേറ്ററിലോട്ട് എത്തിയിരിക്കുന്നത്. എമ്പുരാൻ അതോടൊപ്പം തന്നെ തുടരും എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം Chotta Mumbai ഇപ്പോഴത്തെ വലിയൊരു വിജയത്തിലോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന് ആദ്യ ആഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 4 കോടി പിന്നിട്ടതായിട്ടും അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. Chotta Mumbai എന്ന് പറയുന്ന സിനിമ ദേവദൂതൻ അതോടൊപ്പം തന്നെ മണിച്ചിത്രത്താഴ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. Chotta Mumbai എന്ന് പറയുന്ന സിനിമയ്ക്ക് ദേവദൂതൻ അതോടൊപ്പം തന്നെ മണിച്ചിത്രത്താഴ് തുടങ്ങിയ സിനിമയുടെ എല്ലാം തന്നെ കളക്ഷൻ ബ്രേക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ Chotta Mumbai എന്ന് പറയുന്ന സിനിമയുടെ 4K version നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.